ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മീരാസ് ക്രിയേഷനിലേക്ക് ഹൃദ്യമായ സ്വാഗതം. തികച്ചും വ്യത്യസ്തങ്ങളായ 1 മുതൽ 100 വരെയുള്ള ചോദ്യോത്തരങ്ങളാണ് ഇന്നീ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. ചോദ്യം: സ്ത്രീകളിൽ പുരുഷന്മാർക്ക് കൂടുതൽ ആകർഷണം തോന്നുന്നത് എന്ത്? ഉത്തരം സത്യസന്ധത. 30% രുചി നഷ്ടപ്പെടുന്നത് ഏത് യാത്രയിലാണ്? ഉത്തരം വിമാനം. കരിമരുന്ന് പ്രയോഗം ആദ്യമായി തുടങ്ങിയ രാജ്യം ഏത്? ഉത്തരം ചൈന. ലോകത്തിലെ ആദ്യ വാക്സിൻ എന്തിനെതിരെയായിരുന്നു? ഉത്തരം വസൂരി. ലോകത്ത് ഏറ്റവും കൂടുതൽ ഭൂകമ്പമുണ്ടായ രാജ്യം ഏതാണ്? ഉത്തരം ജപ്പാൻ. 3901 പാലങ്ങളിലൂടെയുള്ള ഒറ്റ ട്രെയിൻ യാത്രയുള്ള രാജ്യം ഏതാണ്? ഉത്തരം റഷ്യ. നീണ്ട മൂക്കുള്ള സ്ത്രീയുടെ സ്വഭാവ സവിശേഷത എന്ത്? ഉത്തരം അഹങ്കാരം. ഞായറാഴ്ചകളിൽ ഭാര്യയെ ചുംബിക്കുന്നത് വിലക്കിയിട്ടുള്ള നഗരം ഏതാണ്? ഉത്തരം ഹാർട്ട്ഫോർഡ്. മനുഷ്യ ശരീരത്തിൽ വീർപ്പ് വരാത്ത ഭാഗം ഏത്? ഉത്തരം ചുണ്ട്. തല പോയാലും മനുഷ്യനെ കടിച്ചു കൊല്ലാൻ ശേഷിയുള്ള ജീവി ഏതാണ്? ഉത്തരം പാമ്പ്. ഏതവസ്ഥയിലാണ് ശരീരം ഉള്ളിയുടെ ഗന്ധം ഉണ്ടാക്കുന്നത്? ഉത്തരം ടെൻഷൻ. രാത്രി മുട്ടയിടാത്ത പക്ഷി ഏതാണ്? ഉത്തരം റോബിൻ. ഏറ്റവും സ്പീഡിൽ സംസാരിക്കുന്ന ഭാഷ ഏതാണ്? ഉത്തരം ജാപ്പനീസ്. ഉപ്പ് തട്ടിയാൽ മരണപ്പെടുന്ന ജീവി ഏത്? ഉത്തരം ഒച്ച്.
പണ്ടുകാലത്ത് കാളക്കുളമ്പ് ഉപയോഗിച്ച് ഉണ്ടാക്കിയ വസ്തു ഏതാണ്? ഉത്തരം ടൂത്ത് പേസ്റ്റ്. ഉമിനീരിലൂടെ ഗർഭം കണ്ടെത്തുന്ന കിറ്റ് വികസിപ്പിച്ച രാജ്യമേത്? ഉത്തരം ഇസ്രയേൽ. ഏത് പച്ചക്കറിയാണ് വൈഫൈ സിഗ്നലുകൾ ആഗിരണം ചെയ്യുന്നത്? ഉത്തരം ഉരുളക്കിഴങ്ങ്. അമിതമായി സ്ട്രോബെറി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം മൂത്രക്കല്ല്. കേരളത്തിലെ ഏറ്റവും ചെറിയ കോർപ്പറേഷൻ ഏതാണ്? ഉത്തരം തൃശൂർ. വീടുകളിൽ വളർന്നു വന്നാൽ കടങ്കേറി മുടിയാൻ കാരണമാകുന്ന ചെടി ഏതാണ്? ഉത്തരം കടുകുചെടി. ഏറ്റവുമധികം ഓക്സിജൻ ഉൽപ്പാദിപ്പിക്കുന്ന വൃക്ഷം ഏത്? ഉത്തരം പേരാൽ. കഷ്ടകാലം വരുമ്പോൾ വീട്ടിലേക്ക് കയറി വരുന്ന ജീവി ഏതാണ്? ഉത്തരം നായ. ഏത് വശം ചരിഞ്ഞു കിടന്നാൽ സ്ട്രോക്ക് സാധ്യത കൂടും? ഉത്തരം ഇടത്. സൂര്യന്റെ യഥാർത്ഥ നിറം ഏതാണ്? ഉത്തരം വെളുപ്പ്. പെട്ടെന്ന് മരണം സംഭവിക്കാൻ കാരണമാകുന്നത് എന്താണ്? ഉത്തരം ഉറക്കക്കുറവ്. കെമിക്കൽ ചേർത്ത പാലിന്റെ ലക്ഷണം എന്ത്? ഉത്തരം എണ്ണമയം. മനുഷ്യനിൽ ആദ്യം വളരുന്ന അവയവം ഏതാണ്? ഉത്തരം ഹൃദയം. ശരീരത്തിലെ ഏറ്റവും വൃത്തിയില്ലാത്ത ഭാഗം ഏതാണ്? ഉത്തരം വായ. പുരുഷൻ സ്ത്രീ അറിയാതെ നോക്കുന്ന ഭാഗം ഏത്? ഉത്തരം സ്തനം. രോഗങ്ങൾ വരുന്നതിന് മുൻപ് നിറമാറുന്ന ശരീരഭാഗം ഏതാണ്? ഉത്തരം നാവ്.
ടൈറ്റാനിക് കപ്പൽ മുങ്ങിയ വർഷം ഏത്? ഉത്തരം 1912. ഉഷ്ണരോഗത്തിന് ഫലപ്രദമായ ഔഷധം ഏതാണ്? ഉത്തരം ചെമ്പരത്തി. ചായക്കൊപ്പം ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണം ഏതാണ്? ഉത്തരം ബിസ്ക്കറ്റ്. കാണാതെയും ചെവി കേൾക്കാതെയും ജീവിക്കുന്ന മൃഗം ഏതാണ്? ഉത്തരം പൂച്ച. ഇന്ത്യയിൽ എത്ര തരം മാങ്ങകളുണ്ട്? ഉത്തരം 1500. ആകാശത്തേക്ക് നോക്കാൻ പറ്റാത്ത മൃഗം ഏത്? ഉത്തരം പന്നി. സ്വാതന്ത്ര്യദിനം ആഘോഷിക്കാത്ത ഏഷ്യയിലെ ഒരേയൊരു രാജ്യം ഏതാണ്? ഉത്തരം നേപ്പാൾ. ലോക മഹാത്ഭുതങ്ങളിൽ ആദ്യത്തേത് ഏതാണ്? ഉത്തരം പിരമിഡ്. രാജ്യത്തിന്റെ പേരുള്ള പഴം ഏത്? ഉത്തരം ചിലി. കണ്ണാടിയുടെ യഥാർത്ഥ നിറം ഏതാണ്? ഉത്തരം പച്ച. ടെൻഷൻ അമിതമായി ഉള്ളവർക്ക് വരുന്ന രോഗം ഏത്? ഉത്തരം മറവി. നീണ്ട മൂക്കുള്ള സ്ത്രീയുടെ സ്വഭാവം എന്താണ്? ഉത്തരം അഹങ്കാരം. കുഞ്ഞിനെ പ്രസവിച്ച ശേഷം മരിക്കുന്ന ജീവി ഏതാണ്? ഉത്തരം തേൾ. ആരോഗ്യമുള്ള പല്ലിന്റെ നിറം ഏത്? ഉത്തരം ഇളം മഞ്ഞ. ഏത് രോഗത്തിനാണ് ഏറ്റവും കൂടുതൽ വേദന അനുഭവപ്പെടുന്നത്? ഉത്തരം തലവേദന. വീട് മുടിക്കുന്ന സ്ത്രീയുടെ നക്ഷത്രം ഏത്?
ഉത്തരം ചതയം. രക്തം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന പഴം ഏതാണ്? ഉത്തരം ഞാവൽ. ശരീരത്തിലെ ഏറ്റവും വലിയ അവയവം ഏത്? ഉത്തരം സ്കിൻ. ഏറ്റവും കുറഞ്ഞ പ്രായത്തിൽ കേരള മുഖ്യമന്ത്രിയായത് ആരാണ്? ഉത്തരം AK Antony. സ്ഥിരമായി ഉപയോഗിച്ചാൽ വൃക്ക തകരാറിലാക്കുന്ന പാനീയം ഏതാണ്? ഉത്തരം ശീതളപാനീയങ്ങൾ. ശരീരത്തിലെ പ്രതിരോധ ശക്തി നഷ്ടപ്പെടുത്തുന്ന ഭക്ഷണം ഏത്? ഉത്തരം പഞ്ചസാര. മരത്തിന്റെ 70 കഷ്ണങ്ങൾ കൊണ്ടുണ്ടാക്കിയ സംഗീത ഉപകരണം ഏതാണ്? ഉത്തരം വയലിൻ. ശരീരഭാരം നിയന്ത്രിക്കുന്ന പച്ചക്കറി ഏത്? ഉത്തരം മത്തങ്ങ. മുട്ടയേക്കാൾ പ്രോട്ടീൻ കൂടുതലായി അടങ്ങിയിട്ടുള്ള മാംസം ഏതാണ്? ഉത്തരം ചിക്കൻ. തൊണ്ടയിലെ ഇൻഫെക്ഷൻ കുറയാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഉത്തരം ലെമൺ ടീ. കരയിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സസ്യം ഏതാണ്? ഉത്തരം മുള. ഏറ്റവും കൂടുതൽ പ്രോട്ടീനുള്ള ഫലം ഏത്? ഉത്തരം പേരയ്ക്ക. യൂട്യൂബിൽ ആദ്യമായി വന്ന വീഡിയോ ഏതാണ്? ഉത്തരം മൃഗശാല. ഇന്ത്യയുടെ ധാന്യ കലവറ എന്നറിയപ്പെടുന്നത് എവിടെയാണ്? ഉത്തരം പഞ്ചാബ്. ക്യാൻസറിനെ ചെറുക്കുന്ന കുരു ഏതാണ്? ഉത്തരം ചക്കക്കുരു. എത്ര വയസ്സിന് മുൻപ് പുകവലി നിർത്തുന്നതാണ് ആയുസ്സിന് നല്ലത്? ഉത്തരം 35. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് കഴിക്കേണ്ട ഏറ്റവും നല്ല മത്സ്യം ഏതാണ്? ഉത്തരം മത്തി. കുമരകത്തിനും തണ്ണീർമുക്കത്തിനും മധ്യേ സ്ഥിതി ചെയ്യുന്ന ചെറുദ്വീപ് ഏതാണ്?
ഉത്തരം പാതിരാമണൽ. ഏത് പഴമാണ് സന്തോഷത്തിന്റെ രാസവസ്തു ഉൽപ്പാദിപ്പിക്കുന്നത്? ഉത്തരം വാഴപ്പഴം. വിസ്തീർണമനുസരിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ ജില്ല ഏതാണ്? ഉത്തരം ഇടുക്കി. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പരിപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഉത്തർപ്രദേശ്. വെറും വയറ്റിൽ അധികം കഴിച്ചാൽ മരണസാധ്യത ഉണ്ടാക്കുന്ന പഴം ഏതാണ്? ഉത്തരം ലിച്ചി. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന പച്ചക്കറി ഏതാണ്? ഉത്തരം പീച്ചിങ്ങ. വേവിച്ചു കഴിഞ്ഞാൽ ഗുണം കൂടുന്ന പച്ചക്കറി ഏതാണ്? ഉത്തരം കാരറ്റ്. തലയണയില്ലാതെ ഉറങ്ങിയാൽ മാറുന്ന അസുഖം ഏതാണ്? ഉത്തരം നടുവേദന. ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളെ തടയാൻ സഹായിക്കുന്ന പച്ചക്കറി ഏതാണ്? ഉത്തരം തക്കാളി. വിട്ടുമാറാത്ത ചുമ എന്തിന്റെ കുറവ് മൂലമാണ് ഉണ്ടാകുന്നത്? ഉത്തരം കാൽസ്യം. മനുഷ്യന്റെ കണ്ണിന്റെ ഭാരം എത്രയാണ്? ഉത്തരം 8 ഗ്രാം. മുടിക്ക് തിളക്കം കൂട്ടാൻ സഹായിക്കുന്ന എണ്ണ ഏതാണ്? ഉത്തരം ബദാം എണ്ണ. ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് ഏറ്റവും നല്ല പാനീയം ഏതാണ്? ഉത്തരം ഗ്രീൻ ടീ. 92% അറ്റാക്കിന് കാരണമാകുന്ന എണ്ണ ഏതാണ്? ഉത്തരം പാമോയിൽ. മറവി കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? ഉത്തരം കൂൺ. ഏത് പഴത്തിന്റെ ജ്യൂസാണ് മരുന്നുകളുടെ വീര്യം കൂട്ടുന്നത്? ഉത്തരം മുന്തിരി.
ചർമ്മത്തിലെ വിണ്ടുകീറൽ അകറ്റാനുള്ള ഏറ്റവും നല്ല മാർഗം ഏത്? ഉത്തരം കറ്റാർവാഴ. എത്ര സമയമെടുത്ത് ബ്രഷ് ചെയ്യണം? ഉത്തരം 2 മിനിറ്റ്. കണ്ണിന്റെ കാഴ്ചശക്തി കൂട്ടുന്ന പഴം ഏതാണ്? ഉത്തരം ബ്ലൂബെറി. മുടി വളരാൻ സഹായിക്കുന്ന ഇല ഏത്? ഉത്തരം കറിവേപ്പില. പ്രകൃതിയുടെ ഇൻസുലിൻ എന്നറിയപ്പെടുന്ന പച്ചക്കറി ഏതാണ്? ഉത്തരം കോവയ്ക്ക. നെഞ്ചിലെ കഫക്കെട്ടിന് ഏറ്റവും നല്ല പാനീയം ഏത്? ഉത്തരം ഇഞ്ചിച്ചായ. ഏതു പഴമാണ് ദേഷ്യം കുറയ്ക്കാൻ സഹായിക്കുന്നത്? ഉത്തരം വാഴപ്പഴം. പ്രായം കൂടുന്നത് ഒരു പരിധിവരെ സഹായിക്കുന്ന പഴം ഏത്? ഉത്തരം പപ്പായ. വട്ടമുഖമുള്ള സ്ത്രീയുടെ സ്വഭാവം എന്താണ്? ഉത്തരം ദയാലു. കൊളസ്ട്രോൾ കുറയ്ക്കാൻ ഏറ്റവും നല്ല ഭക്ഷണം ഏത്? ഉത്തരം ഓട്സ്. ബുദ്ധിയില്ലാത്ത സ്ത്രീകളുടെ ലക്ഷണം എന്താണ്? ഉത്തരം മുൻകോപം. പച്ച നിറമായി മാറിയാൽ വിഷമാകുന്ന പച്ചക്കറി ഏതാണ്? ഉത്തരം ഉരുളക്കിഴങ്ങ്. ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെട്ടത് എത്ര വയസ്സിലാണ്? ഉത്തരം 76. ഭാരതപ്പുഴ അറബിക്കടലിൽ പതിക്കുന്നത് എവിടെ വെച്ചാണ്? ഉത്തരം പൊന്നാനി. ആദ്യമായി പെൺകുട്ടികൾക്ക് വേണ്ടി സ്കൂൾ ആരംഭിച്ചത് എവിടെയാണ്? ഉത്തരം കോട്ടയം. മുഖത്ത് ഒരിക്കലും പുരട്ടാൻ പാടില്ലാത്തത് എന്ത്?
ഉത്തരം ചെറുനാരങ്ങ. ശ്വാസകോശത്തെ സംരക്ഷിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏതാണ്? ഉത്തരം ബ്രോക്കോളി. വീട്ടിൽ പല്ലികൾ അധികരിച്ചാലുള്ള ലക്ഷണം എന്താണ്? ഉത്തരം സമ്പത്ത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.